കോടഞ്ചേരിയിലെ വഞ്ചന ക്രൈസ്തവർ മറക്കില്ല. CPM-നോട് തന്നെയാണ് പറയുന്നത്. CPM-ന്റെ കൊടിയ വഞ്ചനയുടെ ഭീകര ദംഷ്ട്രകൾ കേരളത്തിലെ ക്രൈസ്തവരുടെ മേൽ ആഴ്ന്നിറങ്ങിയ ദിനങ്ങളാണ് കടന്നുപോകുന്നത്. കോടിയേരിയും മരുമകൻ റിയാസും തൊട്ട് എല്ലാ വർഗ നേതാക്കളും രൗദ്ര മുഖഭാവങ്ങളോടെ ക്രൈസ്തവ സമൂഹത്തിന്റെ ദീനരോദനത്തെ പരിഹസിച്ചു തള്ളിയ ദിനങ്ങൾ. ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് വാങ്ങി രണ്ടാമത് അധികാരത്തിലെത്തിയ CPM ക്രൈസ്തവരെ വഞ്ചിച്ച് മറ്റു ചിലർക്ക് വേണ്ടി ആർത്തട്ടഹസിച്ച ദിനങ്ങൾ. പ്രണയിക്കുന്നവരെയെല്ലാം ഞങ്ങൾ കെട്ടിക്കും, പ്രണയച്ചതിയെക്കുറിച്ച് ഒരക്ഷരം ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ നാവിനെ ഞങ്ങൾ അരിഞ്ഞു വീഴ്ത്തുമെന്നും അവർ പറയാതെ പറഞ്ഞു. ക്രൈസ്തവർ എന്തു പറഞ്ഞാലും അത് ഞങ്ങൾക്ക് പുല്ലാണ്. ഇസ്ലാം മത തീവ്ര സംഘടനകളെ സഹായിക്കുകയാണ് തങ്ങളുടെ അജണ്ട എന്നും അവർ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇസ്ലാം മത തീവ്ര സംഘടനകളുടെ പ്രവർത്തികൾക്കെതിരെ ശബ്ദിക്കരുത്, അത് പാർട്ടി നേതാവായാൽ പോലും തങ്ങൾക്ക് പൊറുക്കാൻ കഴിയില്ല എന്നും പ്രവൃത്തിയിലൂടെ തന്നെ അവർ തെളിയിച്ചിരിക്കുന്നു. ശരിക്കും ഷെജിന്റെ ചതിയേക്കാൾ കൊടിയ ചതി, ഇസ്ലാമിക തീവ്രവാദത്തെക്കാൾ വലിയ തീവ്രവാദം, ഇതല്ലേ CPM എന്ന പാർട്ടി പ്രചരിപ്പിക്കുന്നത്? ഈ ചതി ക്രൈസ്തവർ മറക്കില്ല. പ്രണയച്ചതിയുടെ വക്താക്കളെ, ക്രൈസ്തവ ഭവനങ്ങളിലെ കണ്ണീർ കാണാൻ സാധിക്കാതെ മനസാക്ഷി കത്തിക്കരിഞ്ഞു പോയവരെ, നിങ്ങളുടെ കണ്ണിൽ ചോരയില്ലാത്ത ഈ നിലപാട് എങ്ങനെ കേരളത്തിലെ ക്രൈസ്തവർക്കിനി മറക്കാൻ കഴിയും? മുസ്ലിം ലീഗിന്റെ കാൽക്കീഴിലായ കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണന നയങ്ങളിൽ മനം മടുത്ത് LDF-ലേക്ക് ചാഞ്ഞവർ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്കാണ് വീണതെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു. വലതിന്റെ മുസ്ലിം പ്രീണനത്തേക്കാൾ എത്രയോ അപകടകരമാണ് ഇടതിന്റെ മുസ്ലിം തീവ്രവാദി പ്രീണനമെന്ന് അവർ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവരുടെ പല ഭവനങ്ങളിലും ഇന്ന് പെൺമക്കൾ നഷ്ടപ്പെട്ടവരുടെ രോദനമാണ് മുഴങ്ങുന്നത്. കാരണം അവരുടെ മക്കളെ കഴുകന്മാർ റാഞ്ചിക്കൊണ്ട് പോയിരിക്കുന്നു. അപ്പോഴും CPM അവരെ ഉപദേശിക്കുകയാണ് അങ്ങ് ഇന്ത്യയുടെ വടക്കോട്ട് നോക്കാൻ. CPM എന്ന പാർട്ടിയും ഘടകകക്ഷികളും ആദ്യം കേരളത്തിലെ ജനങ്ങളെ പച്ചക്കണ്ണാടി അഴിച്ചുവെച്ച് ഒന്നായി കാണാൻ പഠിക്കട്ടെ. അതിനുശേഷമാകട്ടെ അങ്ങ് വടക്കോട്ട് നോക്കി ഭയപ്പെടാൻ പരിശീലിപ്പിക്കൽ. CPM കനലിട്ടത് ക്രൈസ്തവരുടെ മനസാക്ഷിയിലാണ്. അതിനി ഏതെങ്കിലും അരമന കയറി അണയ്ക്കാമെന്ന് CPM കരുതേണ്ട. കോടഞ്ചേരിയിലെ ചതി ക്രൈസ്തവർ എളുപ്പം മറക്കില്ല. കേരളത്തിലെ ക്രൈസ്തവരുടെ കുടുംബങ്ങളിലെ കണ്ണീരും ആശങ്കയും കാണാൻ കഴിയാത്തവരോട് ക്രൈസ്തവർക്ക് ഇപ്പോൾ അറപ്പും പുച്ഛവുമാണ്. സ്വന്തം നേതാവ് സത്യം തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞവരെ, ഷെജിന്റെ ചതിപ്രയോഗത്തിന് പൂവിതറി കൂട്ടുനിന്നവരെ, കോടഞ്ചേരിയിലെ ചതി ക്രൈസ്തവർ മറക്കില്ല. ഇത് കട്ടായം.